ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരാണ് നമ്മളിൽ ഓരോരുത്തരും. പല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ശത്രു രാജ്യങ്ങളാണെങ്കിൽ പോലും ഇന്ത്യയോട് ഏറ്റുമുട്ടണമെങ്കിൽ രണ്ടാമതൊന്ന് ആലോചിക്കണം എന്ന ഒരു ഘട്ടത്തിലാണ് ഇന്ത്യ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇന്ത്യയിലെ ഓരോ വിഭാഗങ്ങളും ഇന്ത്യയുടെ ഈ വികസന പ്രവർത്തനത്തിൽ പങ്കാളികളാണ്. ഇന്ത്യയെ സംരക്ഷിച്ചു നിർത്തുന്ന നാവികസേനയാവട്ടെ, അങ്ങനെ ഓരോ വിഭാഗങ്ങളും. ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ ഇന്ത്യൻ നാവികസേനയുടെ ഭാവി എന്താണ്, ഇന്ത്യൻ നാവികസേനയിലെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ത്യൻ നാവികസേനയുടെ വികസനത്തിന് വേണ്ടി ഇന്ത്യൻ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിനെ പറ്റിയാണ് ഇന്ന് നമ്മുടെ വീഡിയോ. ഇന്ത്യൻ നാവികസേന രാജ്യത്തിന്റെ ആധുനികവൽക്കരണത്തിന്റെയും നാവികസേനയുടെ വിപുലീകരണത്തിന്റെയും ഭാഗമായി തദ്ദേശീയ പ്ലാറ്റ്ഫോമുകൾ, സംവിധാനങ്ങൾ, സെൻസറുകൾ, ആയുധങ്ങൾ എന്നിവ വികസിപ്പിക്കുന്നതിൽ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെ ഇന്ത്യൻ നാവികസേനയ്ക്ക് വിവിധ തരത്തിലുള്ള അറുപത്തിയേഴ് കപ്പലുകളാണ് നിർമ്മാണത്തിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി അമ്പതോടെ ഇരുന്നൂറ് കപ്പലുകളും അഞ്ഞൂറ് വിമാനങ്ങളുമുള്ള ശക്തമായ നാവികസേന നിർമ്മിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനയുടെ ആധിപത്യം ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവിയുടെ വർദ്ധിച്ചു വരുന്ന താല്പര്യം കണക്കിലെടുത്ത് Kamorta class corvette, Boeing B പോലുള്ള ദീർഘദൂര സമുദ്ര നിരീക്ഷണ വിമാനങ്ങൾ പോലുള്ള അന്തർവാഹിനി വിരുദ്ധ കപ്പലുകളിൽ കൂടുതൽ നിക്ഷേപം നടത്താൻ പ്രേരിപ്പിച്ചു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിലെ ലഡാക്കിലേക്കുള്ള ചൈനീസ് നുഴഞ്ഞുകയറ്റത്തിന് ശേഷം കിഴക്കൻ കടൽ തീരത്തുള്ള ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും പടിഞ്ഞാറൻ കടൽ തീരത്തുള്ള ലക്ഷദ്വീപിലുമെല്ലാം സൈനിക സൗകര്യങ്ങൾ നവീകരിക്കാൻ ഇന്ത്യൻ നാവികസേന പദ്ധതിയിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ചൈനയുടെ നാവിക സാന്നിധ്യത്തെ ചെറുക്കാൻ വേണ്ടി ഏകദേശം നാനൂറ് ബില്യൺ രൂപ, അതായത് നാല് പോയിന്റ് എട്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള മറ്റൊരു വിമാനവാഹിനി കപ്പലും തയ്യാറായി കഴിഞ്ഞു. കുറഞ്ഞത് ഇരുപത്തിയെട്ട് യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും കൈവശം വയ്ക്കാനും നാൽപ്പത്തി അയ്യായിരം ടൺ വെള്ളം മാറ്റി സ്ഥാപിക്കാനും ഇതിന് കഴിയുമത്രേ. ഇന്ത്യയിലെ ആദ്യത്തെ സ്വദേശ നിർമ്മിത കാരിയറായ I N S Vikrant കഴിഞ്ഞ വർഷമാണ് നമ്മുടെ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായത്. ഇത് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് നിർമ്മിച്ചത്. റഷ്യയിൽ നിർമ്മിച്ച ഒരു വിമാനവാഹിനി കപ്പലും നമ്മുടെ രാജ്യത്തിനുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ നൂറ്റി അറുപത് യുദ്ധ കപ്പലുകളും രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ നൂറ്റി എഴുപത്തിയഞ്ച് യുദ്ധ കപ്പലുകളും നിർമ്മിക്കാനാണ് ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിന് ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപ ചിലവ് വരും. ഇന്ത്യൻ നാവികസേനയുടെ അറുപതിലധികം കപ്പലുകൾ നിലവിൽ നിർമ്മാണത്തിലുമാണ്. ജലത്തിന്റെ അന്തർഭാഗത്ത് സ്വതന്ത്രമായ പ്രവർത്തനങ്ങൾക്ക് കഴിവുള്ള കപ്പലാണ് അന്തർവാഹിനി അഥവാ മുങ്ങിക്കപ്പലുകൾ. അന്തർവാഹിനിക്ക് ജലനിരപ്പിലും ജലാന്തർഭാഗത്തും ഒരുപോലെ സഞ്ചരിക്കാൻ കഴിയും. ഇവ പ്രധാനമായും യുദ്ധ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. സമുദ്ര ഗവേഷണത്തിനും മറ്റും ഈ പ്രത്യേകം നിർമ്മിച്ചിട്ടുള്ള അന്തർവാഹിനികളെ ഉപയോഗിക്കുന്നുമുണ്ട്. മുമ്പ് നിരവധി അന്തർവാഹിനികൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അന്തർവാഹിനികൾക്ക് ഒരു സ്വതസിദ്ധമായ രൂപം കൈവരുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. ആ രൂപം പിന്നീട് നിരവധി വ്യോമസേനകൾ കടമെടുക്കുകയായിരുന്നു. ആദ്യമായി വൻതോതിൽ അന്തർവാഹിനികൾ ഉപയോഗിച്ചത് ഒന്നാം ലോകമഹായുദ്ധകാലത്താണ്. ഇപ്പോഴത്തെ പല നാവികസേനകളുടെ അവിഭാജ്യ ഘടകം കൂടിയാണ് ഈ അന്തർവാഹിനികൾ. ശത്രുക്കളുടെ കപ്പലുകളെയും അന്തർവാഹിനികളെയും ആക്രമിക്കുക, വിമാനവാഹിനി കപ്പലുകളുടെ സംരക്ഷണം, ഉപരോധ പ്രവർത്തനങ്ങൾ, ആണവസേനയുടെ ഭാഗമായുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ, സൈനിക ആവശ്യങ്ങൾക്കായുള്ള സമുദ്ര പര്യവേഷണം, കരയാക്രമണങ്ങൾ, പ്രത്യേക സേനകളുടെ രഹസ്യ ഉൾപ്പെടുത്തലുകൾ തുടങ്ങിയവയാണ് ഈ അന്തർവാഹിനികൾ ഉപയോഗിച്ചിട്ടുള്ള സൈനിക ആവശ്യങ്ങൾ. സമുദ്രശാസ്ത്ര പഠനം, സമുദ്ര പര്യവേഷണം, കടലിൽ പോയവയുടെ വീണ്ടെടുക്കൽ എന്നിവയാണ് അന്തർവാഹിനികൾ കൊണ്ടുള്ള സൈനികേതര ആവശ്യങ്ങൾ. പ്രത്യേകമായി നിർമ്മിക്കപ്പെട്ട അന്തർവാഹിനികൾ അടിയന്തര രക്ഷാ സഹായങ്ങൾ, സമുദ്രാന്തർഭാഗത്തെ കേബിളുകളുടെ കേടുപാടുകൾ തീർക്കൽ എന്നിവയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ടൂറിസം, സമുദ്രാന്തര പുരാവസ്തു ശാസ്ത്രം എന്നിവയ്ക്കും അന്തർവാഹിനികൾ ഉപയോഗിക്കാറുണ്ട്. ഈ അന്തർവാഹിനികളിൽ ഭൂരിഭാഗവും സിലിണ്ടറിന്റെ ആകൃതിയിലുള്ളതും അറ്റം കൂർത്തതോ അർദ്ധവൃത്താകൃതിയിലുള്ളതോ കുത്തനെ നിൽക്കുന്ന രൂപങ്ങളോ ആയിരിക്കും. അന്തർവാഹിനികളിൽ ഏറെക്കുറെ കപ്പലിന്റെ നടുഭാഗത്തായി വാർത്താവിനിമയ ഉപകരണങ്ങളും പെരിസ്കോപ്പ് പോലുള്ള ഗ്രാഹികളും ഉണ്ടായിരിക്കും. ഉയർന്നു നിൽക്കുന്ന ഒരു കോണിംഗ് ടവർ പഴയകാല അന്തർവാഹിനികളുടെ പ്രധാന ഭാഗമായിരുന്നു. മുങ്ങിക്കപ്പലിന്റെ പ്രധാന ഭാഗത്തിന് ലേശം മുകളിലായി കാണപ്പെടുന്ന ഈ ഭാഗത്താണ് ചെറിയ പെരിസ്കോപ്പുകൾ ഘടിപ്പിച്ചിരുന്നത്. എന്നാൽ ചെറിയതും കൂടുതൽ ആഴത്തിലേക്ക് പോകുന്നതുമായ പ്രത്യേകതര അന്തർവാഹിനികളുടെ രൂപഘടന ഇതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. റഷ്യൻ ടൈഫൂൺ തന്നെയാണ് ലോകത്തിൽ ഇന്ന് വരെയുള്ളതിൽ ഏറ്റവും വലിയ അന്തർവാഹിനി. ഇന്ത്യൻ നാവികസേനയിൽ നിലവിൽ പതിനാറ് ഡീസൽ അന്തർവാഹിനികളാണ് ഉള്ളത്. ഇന്ത്യയുടെ ഈ അന്തർവാഹിനി കപ്പലുകൾ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കിഴക്കൻ തീരത്ത് വിശാഖപട്ടണത്തും പടിഞ്ഞാറൻ തീരത്ത് മുംബൈയിലും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തന്നെ ആണവോർജമുള്ള അന്തർവാഹിനികളുടെ സാധ്യതയെക്കുറിച്ച് ഇന്ത്യ ചർച്ച ചെയ്തിരുന്നു എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ അതിന്റെ ഒരു വികസന പരിപാടികളും ആരംഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിൽ ആറ് ആണവശക്തിയുള്ള ആക്രമണ അന്തർവാഹിനികളുടെ തദ്ദേശീയ നിർമ്മാണത്തിന് ഇന്ത്യൻ സർക്കാർ അംഗീകാരം നൽകി. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തി ഒമ്പതിന് ബോയിങ് കപ്പൽ വിരുദ്ധ മിസൈൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ബോട്ടുകൾക്ക് ആയുധം നൽകുന്നതുൾപ്പെടെ നാല് ശിശുമാർ ക്ലാസ് ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനികളിൽ രണ്ടെണ്ണം നവീകരിക്കുന്നതിന് ജർമ്മനിയുടെ തൈസൻക്രപ്പ് മറൈൻ സിസ്റ്റവുമായി ഇന്ത്യൻ നാവികസേന കരാർ ഒപ്പിട്ടു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയെട്ടിന് I N S ശിശുമറിന്റെ നവീകരണത്തിനായി ഇന്ത്യ വീണ്ടും ടി കെ എം എസ് കരാർ ചെയ്തു. നവീകരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നോടെ പൂർത്തിയായി. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ റഷ്യൻ കപ്പൽ നിർമ്മാതാക്കളായ സ്വെസ്ഡോച്കയും ഇന്ത്യൻ കപ്പൽ നിർമ്മാതാക്കളായ ലാർസൻ ആൻഡ് ടൂബ്രോയും കിലോ ക്ലാസ് അന്തർവാഹിനികളുടെ നവീകരണത്തിൽ പങ്കാളിത്തം പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ഫ്രാൻസിന്റെ നേവൽ ഗ്രൂപ്പുമായി സഹകരിച്ച് മുംബൈയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള മാസഗോൺ ഡോക്ക് ലിമിറ്റഡിൽ ഇന്ത്യ തദ്ദേശീയമായി ആറ് പുതിയ സ്കോർപിയൻ ക്ലാസ് കപ്പലുകൾ നിർമ്മിച്ചു. ഈ അന്തർവാഹിനികൾ ആദ്യത്തേതാണ് കൽവാരി. രണ്ടായിരത്തി പതിനേഴ് അവസാനത്തോടെ ഇത് കമ്മീഷൻ ചെയ്തു. I N S Khanderi അഥവാ എസ് ട്വന്റി ടു രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് കമ്മീഷൻ ചെയ്തത്. ബാക്കിയുള്ള അന്തർവാഹിനികളാണ് I N S Karanj, I N S Vela, I N S Vagir, I N S Vagsheer എന്നിവ. Defence Research and Development Organisation D R D O, Department of Atomic Energy, വിശാഖപട്ടണത്തെ ഇന്ത്യൻ നാവികസേന എന്നിവയുടെ മാനേജ്മെന്റ് ആൻഡ് ഓപ്പറേഷൻസ് കീഴിലാണ് ഇന്ത്യയുടെ ആണവ അന്തർവാഹിനി പദ്ധതി.
രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ ആദ്യത്തെ എ ടി വി അന്തർവാഹിനിയായ I N S Arihant commission ചെയ്തുകൊണ്ട് ഇന്ത്യ അതിന്റെ ന്യൂക്ലിയർ ട്രയാഡ് പ്രവർത്തനക്ഷമമാക്കാൻ നടപടികൾ സ്വീകരിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ I N S അരിഹന്തിന്റെ propulsion system വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയതായി ഇന്ത്യൻ മാധ്യമ സ്രോതസ്സുകൾ റിപ്പോർട്ട് ചെയ്തു. ഏകദേശം പത്ത് മാസത്തോളം അത് പ്രവർത്തിച്ചില്ല. എങ്കിലും രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ I N S Arihant അതിന്റെ ആദ്യത്തെ പ്രതിരോധ പെട്രോളിംഗ് ഏറ്റെടുത്തതായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ ആസൂത്രണം ചെയ്ത നാല് അരിഹന്ത് ക്ലാസ് ആണവ അന്തർവാഹിനികളുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനിയായ I N S Arighaat India വിക്ഷേപിച്ചു. ഈ I N S അരിഘട്ടിന്റെ പിൻഗാമികളാണ് അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികളായ എസ് ത്രീയും എസ് ഫോറും. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ഇന്ത്യയും റഷ്യയും മറ്റൊരു അകുല ക്ലാസ് ആണവ അന്തർവാഹിനി ഇന്ത്യക്ക് പത്ത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ചക്ര ത്രീ എന്ന് വിളിക്കപ്പെടുന്ന പുതിയ കപ്പൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് കൈമാറും. ഇന്ത്യ രണ്ട് അന്തർവാഹിനി താവളങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ആദ്യത്തേത് മുംബൈയിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള കാർവാർ ആണ്. രണ്ടാമത്തേത് I N S വർഷ എന്ന രഹസ്യ നാവിക താവളമാണ്. ഇത് ചൈനയുടെ സമീപകാല നവീകരണങ്ങൾക്ക് മറുപടിയായി ഇന്ത്യയുടെ നാവിക ആണവശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ്. കാക്കിനാടയ്ക്കടുത്തുള്ള കിഴക്കൻ തീരത്താണ് ഇതിന്റെ ബേസ്. ഇന്ത്യയിൽ എട്ട് സിന്ധുഘോഷ് ക്ലാസ് ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനികളുണ്ട്. ഏകദേശം ഈ അന്തർവാഹിനികൾക്ക് എഴുപത്തിരണ്ട് പോയിന്റ് ആറ് മീറ്റർ നീളവും ഒമ്പത് പോയിന്റ് ഒമ്പത് മീറ്റർ വീതിയുമുള്ള ബീമുമുണ്ട്. മുങ്ങുമ്പോൾ പതിനെട്ട് നോട്ട് വരെ സഞ്ചരിക്കാനാവും. അവയ്ക്ക് നാൽപ്പത്തഞ്ച് ദിവസം ഉപരിതലത്തിൽ വരാതെ വെള്ളത്തിനടിയിൽ നിൽക്കാനാവും. സമുദ്രത്തിന്റെ വിശാലമായ വിസ്തൃതിയിൽ അന്തർവാഹിനികൾ വെള്ളത്തിനടിയിലെ തന്ത്രപരമായ ശക്തിയുടെ അഗ്രത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇത് സമുദ്രയുദ്ധത്തിൽ ഒരു രാജ്യത്തിന്റെ കഴിവിന്റെ തെളിവാണ്. ഇന്ത്യൻ നാവികസേനയുടെ നിർണായക സ്വത്തുക്കൾ എന്ന നിലയിൽ ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനികൾ നമ്മുടെ രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നു. നാവിക ഇടപെടലുകളുടെ ചലനാത്മകതയിൽ മാറ്റം വരുത്താനും ശക്തമായ ഒരു നാവിക ശക്തി എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കാനുമാണ് ഇന്ത്യ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ഫോക്സ്ട്രോട്ട് ക്ലാസ് അന്തർവാഹിനികൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ത്യ ഇന്ത്യയുടെ യാത്ര ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അന്തർവാഹിനി സാങ്കേതിക വിദ്യയിൽ സ്വാശ്രയത്വത്തിലേക്കുള്ള സുപ്രധാന കുതിച്ചുചാട്ടം അടയാളപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ അന്തർവാഹിനികളായ I N S Shalki, I N S Shangul എന്നിവയുടെ കമ്മീഷൻ നടന്നു. നമ്മുടെ അണ്ടർ വാട്ടർ ഡിഫൻസിന്റെ പരിധിയിൽ ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനികൾ കൽവാരി ക്ലാസ് അന്തർവാഹിനികൾ ഒരു വിശിഷ്ട കപ്പലായി നിലകൊള്ളുന്നു. ഇന്തോ ഫ്രഞ്ച് തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ സാക്ഷ്യമെന്ന നിലയിൽ പ്രൊജക്ട് സെവന്റി ഫൈവ് എന്നും അറിയപ്പെടുന്ന ഈ ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനികൾ നമ്മുടെ സമുദ്ര സഞ്ചാര ശേഷിയിലെ ഒരു സുപ്രധാന മുന്നേറ്റത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇന്ത്യയുടെ അണ്ടർ വാട്ടർ ആണവശേഷിയുടെ തൂണുകളായി നിലകൊള്ളുന്നതാണ് അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികൾ. ഇപ്പോഴിതാ അടുത്ത പദ്ധതിയുമായി വരുന്ന പ്രൊജക്ട് സെവന്റി ഫൈവ് I. ഇത് നമ്മുടെ വെള്ളത്തിനടിയിലുള്ള പോരാട്ടശേഷി വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഒരു സുപ്രധാന സംരംഭമാണ്. അതായത് നൂതന ഡിസൈൻ ഇലക്ട്രിക് പ്രൊപ്പൽഷനും പയനറിംഗ് എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനങ്ങളും ഉൾക്കൊള്ളുന്ന ആറ് അത്യാധുനിക അന്തർവാഹിനികൾ ഉപയോഗിച്ച് ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനികളെ ശക്തിപ്പെടുത്താനുള്ള ഒരു പുതിയ സംരംഭമാണ് ഈ പ്രോജക്ട് സെവന്റി ഫൈവ് I. ഈ പദ്ധതിയിൽ ഇന്ത്യയുടെ പങ്കാളികളാണ് ജർമ്മനിയുടെ തൈസൻ ക്രൂപ്പ് മറൈൻ സിസ്റ്റവും സ്പെയിനിന്റെ നവന്റിയയും. അതായത് മൂവായിരം ടണ്ണിന്റെ സ്ഥാനചലനവും എ ഐ പി സംവിധാനവുമുള്ള നവന്റിയയുടെ നിർദ്ദിഷ്ട എസ് എയ്റ്റി അന്തർവാഹിനികൾ ലാർസൺ ആൻഡ് ടൂബ്രോയുമായുള്ള ഒരു ടീമിംഗ് കരാറിലൂടെ മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാമിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുന്നു. ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനി കപ്പലിന്റെ പരിണാമവും പുരോഗതിയും ഇന്ത്യയുടെ തന്ത്രപരമായ ദീർഘവീക്ഷണത്തിന്റെയും സമുദ്രാതിർത്തികൾ സുരക്ഷിതമാക്കാനുള്ള ദൃഢനിശ്ചയത്തിന്റെയും തെളിവാണ്. ഇന്ത്യയുടെ പ്രോജക്ട് സെവന്റി ഫൈവ് ആറ് നൂതന സ്കോർപിയൻ ക്ലാസ് പരമ്പരാഗത അന്തർവാഹിനികളുടെ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ഒരു പ്രധാന അന്തർവാഹിനി സംരംഭമാണ് പ്രോജക്ട് സെവന്റി ഫൈവ്. ഇന്ത്യൻ നാവികസേനയുടെ ആയുധശേഖരത്തിലെ ഏറ്റവും വലിയ അന്തർവാഹിനി I N S Arihant ആണ്. ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനി കപ്പലിലെ ഏറ്റവും പുതിയതായി വരാൻ പോകുന്ന അന്തർവാഹിനി I N S Vagsheer ആണ്. ആറാമത്തെയും അവസാനത്തെയും കൽവരി ക്ലാസ് സ്കോർപിയൻ അന്തർവാഹിനി. പ്രോജക്ട് എഴുപത്തിയഞ്ചിന്റെ കീഴിൽ നിർമ്മിച്ച ഈ അന്തർവാഹിനി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോടെ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകുമെന്നാണ് കരുതുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.